ഞാൻ രാവിലെ പോയി 10:10-ന്
ആ.
10:10-ന് പോവുകയും അവിടെ ചെന്നിട്ട് 3,500 മേടിച്ചു.
ആ, ഇത് എവിടെ ഏത് ബീവറേജാണ്?
ആലക്കോട്.
ആലക്കോട് ബീവറേജ്. ആ.
ആ, അപ്പോൾ ആ 3,500 മേടിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു കറുത്തിട്ട് ഒരു ചെറുപ്പക്കാരനാണ് ഉണ്ടായിരുന്നത്.
ആ.
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഒരു കടലാസ് താ
ആ.
എന്ന് പറയാം. അപ്പോൾ സാറിന് അവിടുന്ന് അത്യാവശ്യം വിഷമിച്ചാണേലും ഓരോ കടലാസ് തരുന്നതാണ്.
ആ.
അല്ലാതെ ഈ മൂന്നെണ്ണം വഴിയിലോട്ട് ബസ്സൊക്കെ കയറി പോകേണ്ടതല്ലേ എനിക്ക്.
ആ.
ഞാനിത് കൈ പിടിച്ചിട്ട് പോകാൻ പറ്റുമോ?
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അംശം വന്നു.
ആ.
അവൻ പറഞ്ഞു, അങ്ങനെ കടലാസൊന്നും കൊടുക്കാനില്ല, ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, അത് ശരിയായില്ലല്ലോ, കടലാസ് ഇങ്ങനെ കൊടുക്കണം എന്നൊരു കോടതി വിധി ഉണ്ട്, പൊതിഞ്ഞു കൊടുക്കണം എന്നൊരു കോടതി വിധി ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ അറിവ്.
ആ.
അത് അങ്ങനെ പബ്ലിക്കായിട്ട് കൊടുക്കാൻ പാടില്ല, കടലാസ് പൊതിഞ്ഞ് കൊടുക്കണം എന്നാണ് ഒരു വിധി എങ്ങാണ്ട് കോടതിയിലുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും ഞാൻ പറഞ്ഞൊന്നുമില്ല.
ആ.
ഞാൻ പറഞ്ഞു എനിക്ക് കടലാസ് വേണം, അല്ലാതെ ഇതുമായിട്ട് ഇങ്ങനെ പോകത്തില്ലെന്ന്. അന്നേരം അവൻ വിഷമിച്ചിരുന്ന കുന്തിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു അര ഷീറ്റില്ലേ, ഒരെണ്ണം പൊതിയാൻ പറ്റുന്ന കടലാസ് ഇനി വന്നു.
ആ. ആ.
ഇത് മൂന്നെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
ആ ഹാ.
അപ്പോൾ ആ ഒരെണ്ണം പൊതിയാൻ വേണ്ടി മേടിച്ച കടലാസ് അല്ല, അത് പൊതിയത്തില്ല ഈ മൂന്നെണ്ണം.
ആ.
ഉടനെ ഇവൻ, ഞാൻ പറഞ്ഞു ഇതിനകത്ത് എങ്ങനെയാണ് പൊതിയുന്നത്? ഉടനെ ഇവൻ രണ്ട് കടലാസും കൂടെ, രണ്ട് അതുപോലത്തെ,
ഉം.
അന്നേരത്തിന് അപ്പുറ പുറകിൽ തുറന്ന വടയല്ലേ, ഭയങ്കര തിരക്കുണ്ട്.
ആ.
അപ്പോൾ അവർക്കെല്ലാം തിരക്കും കാര്യങ്ങളുമായിട്ട് ഞാനിങ്ങനെ ഉടക്കിക്കൊണ്ട് നിന്ന് അവർ എന്നോട് എൻ്റെ മുകളിലോട്ട് കയറുള്ളൂ.
ആ ഹാ.
അപ്പം അതിൻ്റെ പേര് ഞാൻ ഏതായാലും വേണ്ടില്ല, 3 കഷ്ണം പേപ്പർ തന്നു.
ഉം. ഉം.
3 കഷ്ണം പേപ്പർ
ഉം.
ഇത് തന്നു. ഞാൻ സാധാരണ ഈ കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്. അല്ല ഇങ്ങനെ പോകുമ്പോൾ മേടിക്കുകയാണെങ്കിൽ അവർ പൊതിഞ്ഞു തന്നില്ലെങ്കിൽ പേപ്പർ എവിടെ ഉണ്ടാവും.
ആ.
അപ്പം ഇതൊരു അത് തന്നെയല്ല, അവിടെ എന്നാ ചെന്നാൽ ഓരോരുത്തരോട് 4 കുപ്പി മേടിക്കാൻ ചെല്ലുന്നവരോട് MC അണീബി ഒക്കെ മേടിക്കുന്നവരോട് ഇവന്മാർ 10 രൂപ വെച്ച് കൂടുതൽ മേടിക്കുന്നുണ്ട്.
അതെന്തിന്?
അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇത് 10 രൂപ വെച്ച് ഇവർ ഇത് കൊണ്ട് വിൽക്കുന്ന എന്നുള്ള ഒരു കണ്ടീഷനാണ് അവരുടെ ഒരു മനസ്ഥിതി.
ഓഹോ.
ഞാൻ 500 മേടിച്ചാൽ ഇവൻ 40 രൂപ കൂടുതൽ മേടിക്കും.
ഓഹോ ഓ.
അത് ആ പെണ്ണുങ്ങൾ കാണേണ്ട കൊച്ചിക്കാർ ഏതാണ്ട് ഒരു പെണ്ണുങ്ങൾ വരെയുണ്ട്. അവരാദ്യം മേടിക്കുകയല്ലായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പം മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ. ഈ 10 രൂപ അധികം മേടിക്കും.
ആദ്യം മേടിക്കും, അല്ലെങ്കിൽ ഇല്ല, സാധനമില്ല.
ഉം ഉം. ഉം. ഓഹോ.
ആ
അപ്പൊ ഈ ഇങ്ങനെ ഒരു അഴിമതി അവിടെ നിങ്ങളുടെ ചുറ്റുവട്ടം നടക്കുന്നുണ്ട്.
ആ.
അതിനെപ്പറ്റി ഒന്ന് ഒരു ഇത് എടുക്കണം.
ചേട്ടൻ സ്വന്തം മദ്യപിക്കാനാണോ മേടിക്കുന്നത് അതോ വിൽക്കാനാണോ?
ഞാൻ മദ്യപിക്കുന്ന സ്വന്തം മദ്യപിക്കാനാണ്.
ആ.
ഞാൻ ഈ 3 കുപ്പി സാധനം കുടിയാൻ വേണ്ടി, ഞാൻ ലോട്ടറി കച്ചവടക്കാരനാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ. ആ.
അപ്പം ഞാൻ ഈ 3 കുപ്പി അവിടെ വരുമ്പം, ഇപ്പം ഇന്നൊന്നും പോയില്ല, ഞാൻ ചെല്ലുമ്പം 3 കുപ്പി മേടിക്കും. അത് ഞങ്ങൾ കമ്പനി കൂടി കഴിക്കും.
ആ ആ. ഉം, ഉം.
3 ലിറ്റർ പോലും മേടിക്കില്ല.
ആ ആ.
1.5 ലിറ്റർ സാധനം നമ്മൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ അനധികൃതമായ ഒരു ഏർപ്പാടല്ലല്ലോ.
അല്ല അല്ല അല്ല.
ഞങ്ങൾ കമ്പനി കൂടി കഴിക്കും.
ഉം. അപ്പോൾ ഇത്തരത്തിൽ ഈ കൂടുതൽ പൈസ എടുക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങളടുത്ത് മേടിച്ചിട്ടുണ്ടോ അതോ ആരുടെ?
അല്ല, എന്നോട് മേടിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾ എങ്ങനെയാണത് മനസ്സിലായത് ഈ മേടിക്കുന്നുണ്ടെന്ന്?
കാരണം ഈ മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വിൽക്കുന്നവരുണ്ടല്ലോ, കുടിയാമല കൊണ്ടുവന്ന് വിൽക്കുന്നവരുണ്ട്.
ആ ആ
അവർ 4 കുപ്പി 5 കുപ്പിയൊക്കെ കൊണ്ടുവരും.
ആ ആ ആ
അപ്പൊ അവരോട് മേടിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, അവരെന്നോട് പറയാറുമുണ്ട്.
ആ അവരോടൊക്കെ പറയണം ഇങ്ങനെ ഈ സാധനം മേടിച്ചിട്ട് കൊണ്ടുപോയി വിൽക്കുന്നത് ശരിയായ പ്രവണത അല്ല ചേട്ടാ.
അല്ല, അത് വിൽക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതല്ല, അതിന് പ്രത്യേകിച്ച് കേസെടുക്കുന്നുണ്ട് പോലീസ്.
ഉം, ഉം.
ഇതൊക്കെ ഗവൺമെന്റിലേക്കുള്ള വരുമാനമാണല്ലോ.
ആ.
അവിടുന്ന് മേടിക്കുന്നു, ഇങ്ങേപ്പുറത്ത് വന്ന് ഇങ്ങേപ്പുറത്തോട്ട് കൊണ്ടുവന്ന് പിടിക്കുന്നു. ഇപ്പം ഇവിടെ വരുമ്പം ഈ സാധനത്തിന് 650 രൂപയാണ് ഒരാളോട് മേടിക്കുന്നത്.
ഓ. ആ ആ ആ.
ഈ 650 രൂപ മേടിക്കുന്ന പുറകെ ഈ വിൽക്കുന്നവരെ ഒന്നും പിടിക്കുന്നില്ല. ഉടനെ പോലീസ് വന്നിട്ട് ഈ 4 പേരെ പിടിച്ചിട്ട് 4 3 12, 12,000 രൂപ ശിക്ഷ.
ആ. ഉം, ഉം.
അപ്പം ഇവന്റെ ഈ 50 രൂപ പോലും മുടക്കില്ലാത്ത ഈ ചാരായം വിറ്റിട്ട് 450 രൂപ അവർ മേടിക്കുന്നു.
ഉം, ഉം.
പിന്നെ ഈ ലാഭം കൂടെ മേടിക്കും. ഇതൊക്കെ ഒരു അതിക്രമമല്ലേ എന്ന് ഈ പാവപ്പെട്ട പണിക്കാർ വന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എല്ലാവർക്കും പോയിട്ട് ഇവിടെ പണിയെടുത്തിട്ട് നിൽക്കുന്ന ഈ എല്ലാവർക്കും പോയിട്ട് Alakode പോയിട്ട് ഒരു കുപ്പി സാധനം മേടിക്കാൻ പറ്റുമോ?
ഉം, ഉം.
അപ്പൊ ഇതുകൂടെ ഒന്നും മദ്യപിക്കാനല്ലേ ഇത് കൊടുത്തു. ഇനി അത് പബ്ലിക്കായിട്ട് മദ്യപിച്ച് സാരമില്ലായിരുന്നു.
ഉം.
അങ്ങനെ പബ്ലിക്കായിട്ട് മദ്യപിച്ചിട്ട് പിടിച്ചാലും സാരമില്ലായിരുന്നു.
ഉം.
ഇത് കഴിച്ചിട്ട് വരുന്നവരൊക്കെയാണ് ഇവർ പിടിക്കുന്നത്.
ഉം, ഉം.
ഇത് അവിടെ തന്നെ Alakode ആ പിടുത്തം കാണുന്നില്ല. എന്നാ ഈ വിൽക്കരുതെന്ന് പറഞ്ഞ
ആയിക്കോട്ടെ ചേട്ടാ, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ ഇത് നോക്കാം കേട്ടോ.
ഇത് നോക്കിയിട്ട് അവിടെ ഇതൊരു അഴിമതിയല്ലേ നീ എന്തിനെ ഞാൻ ചോദിക്കട്ടെ, ഗവൺമെന്റ് അംഗീകരിച്ച സാധനം തന്നാൽ മതി. ഇനി അതിന് പൊതിഞ്ഞു കൊടുക്കണമെന്ന് ഒരു കോടതി വിധി ഉള്ളതാണ്. ഈ സാധനം പബ്ലിക്കായിട്ട് കൊടുക്കണ്ട, പൊതിഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. അല്ല തന്നെ ഇവർ സ്റ്റേഷനറി സാധനം എന്ന് പറഞ്ഞിട്ട് ഇവർ ബില്ലാക്കുന്നുണ്ട്, അത് പൈസ മേടിക്കുന്നുമുണ്ട്.
ഉം.
അതിനിടയ്ക്ക് നമ്മളിപ്പോൾ പൊതിഞ്ഞൊന്നും തരണ്ടപ്പാ, നമുക്ക് ഒരു ഈ സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഒരു കടലാസ് തന്നും കൂടെ.
ഓക്കെ ചേട്ടാ, ഇത് നോക്കാം കേട്ടോ.